സ്റ്റാർ മാജിക് ഷോയിലൂടെ പ്രേക്ഷകർ ഒരുപാട് ഇഷ്ടപ്പെട്ട കലാകാരിയാണ് കാസർഗോഡ് സ്വദേശിയായ ശ്രീവിദ്യ മുല്ലച്ചേരി. അതിന് ശേഷം ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ശ്രീവിദ്യയുടെ സംസാരവും കോമഡിയും ഇഷ്ടപ്പെടുന്ന ആരാധകർ നടിയുടെ യൂട്യൂബ് ചാനൽ വിടാതെ ഫോളോ ചെയ്യുന്നുണ്ട്. അടുത്തിടെ ചാനലിലൂടെ തന്റെ വിവാഹ തീയതി ശ്രീവിദ്യ അറിയിച്ചിരുന്നു. സെപ്റ്റംബർ 8-ന് രാവിലെ 11:20-നും 11:50-നും ഇടയിലുള്ള മുഹൂർത്തത്തിൽ എറണാകുളത്ത് വച്ചാണ് വിവാഹം. സംവിധായകനായ രാഹുൽ രാമചന്ദ്രനാണ് ശ്രീവിദ്യയുടെ ഭാവി വരൻ. ദീർഘകാലത്തെ പ്രണയത്തിന് ശേഷമാണ് ഇരുവരും വിവാഹിതരാകാൻ തയ്യാറെടുക്കുന്നത്. സുരേഷ് ഗോപി അഭിനയിക്കുന്ന പുതിയ ചിത്രം സംവിധാനം ചെയ്യുന്നത് രാഹുലാണ്. ചിത്രത്തിന്റെ പേര് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അടുത്തിടെയാണ് ക്ഷണക്കത്ത് തയ്യാറായി കിട്ടിയതെന്ന് ശ്രീവിദ്യ പറഞ്ഞിരുന്നു. രണ്ട് ഡിസൈനിലാണ് ക്ഷണക്കത്ത് ശ്രീവിദ്യ ഒരുക്കിയിരുന്നത്. വിവാഹത്തിന് 2 മാസം ശേഷിക്കെ ശ്രീവിദ്യ തന്റെ പ്രിയപ്പെട്ടവരെയെല്ലാം ക്ഷണിച്ചു തുടങ്ങി. ശ്രീവിദ്യയും രാഹുലും വിവാഹക്ഷണത്തിന് തുടക്കം കുറിച്ചത് സുരേഷ് ഗോപിയെ വിവാഹം ക്ഷണിച്ചുകൊണ്ടാണ്. ക്ഷണക്കത്ത് ആദ്യം സുരേഷ് ഗോപിക്ക് കൊടുത്ത് അനുഗ്രഹം വാങ്ങണമെന്നത് തങ്ങളുടെ വലിയ ആഗ്രഹമായിരുന്നുവെന്ന് പുതിയ വീഡിയോയിൽ സംസാരിക്കവേ രാഹുലും ശ്രീവിദ്യയും പറഞ്ഞിരുന്നു. കോടിയും വെറ്റിലയും പാക്കും എല്ലാം അടങ്ങിയ തട്ട് സുരേഷ് ഗോപിക്ക് ഇരുവരും ചേർന്ന് കൈമാറിയാണ് വിവാഹത്തിന് ക്ഷണിച്ചത്. ഇനി 2 മാസം കൂടിയേ വിവാഹത്തിന് അവശേഷിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഞങ്ങൾ കല്യാണം വിളിച്ചു തുടങ്ങുകയാണ്. ആദ്യം വിളിക്കാൻ പോകുന്നത് ഞങ്ങളുടെ ചക്കരയായിട്ടുള്ള സുരേഷ് സാറിനെയാണ്. തൃശൂരിൽ നേരിട്ട് പോയി കണ്ടാണ് വിവാഹത്തിന് ക്ഷണിക്കാൻ പോകുന്നത്. ഞാനും ചേച്ചിയും നന്ദുവും കൂടിയാണ് വിവാഹം ക്ഷണിക്കാൻ പോകുന്നത്. ആദ്യം വിവാഹത്തിന് ക്ഷണിക്കാൻ പോകുന്നത് സുരേഷ് ഗോപി സാറിനെയായിരിക്കണമെന്നത് നേരത്തെ തന്നെ ഞങ്ങൾ തീരുമാനിച്ചതാണ്. ക്ഷണക്കത്ത് ആദ്യം സുരേഷ് സാറിന് കൊടുത്ത് അനുഗ്രഹം മേടിക്കണമെന്നത് ഞങ്ങളുടെ വലിയ ആഗ്രഹമായിരുന്നു. 2-3 മാസം മുമ്പാണ് സുരേഷ് സാറിനെ അവസാനമായി കണ്ടത്. വിവാഹം ക്ഷണിച്ചതിന് ശേഷമുള്ള അനുഭവങ്ങളും രാഹുലും ശ്രീവിദ്യയും പങ്കിട്ടിരുന്നു. സാറിനെ ആദ്യം കല്യാണം വിളിക്കണമെന്ന ആഗ്രഹം സാധിച്ചപ്പോൾ സന്തോഷം തോന്നി. സാറിനൊപ്പം ഭക്ഷണം കഴിച്ചു. അടിപൊളി ദിവസമായിരുന്നു. സാർ ഞങ്ങൾക്ക് ഒരുപാട് സ്വീറ്റ്സ് തന്നു എന്നാണ് ഇരുവരും പറഞ്ഞത്. ഇരുവരുടെയും എൻഗേജ്മെന്റിന് വെർച്വലായി എത്തി സാന്നിധ്യമറിയിച്ചിരുന്നു സുരേഷ് ഗോപി. വിവാഹനിശ്ചയം ശ്രീവിദ്യയുടെ നാട്ടിലാണ് നടന്നത്.